പ്രിയപ്പെട്ടവരെ, നമസ്കാരം. നമ്മളിന്ന് സാക്ഷരതാ മിഷൻ്റെ പ്ലസ് വൺ തുല്യതയുടെ മലയാള പാഠഭാഗമായിട്ടുള്ള ഇറച്ചിക്കോഴികൾ വിൽപ്പനക്ക് എന്ന പാഠം നോക്കാം. ടി വി കൊച്ചുബാവയുടെ വ്യദ്ധസദനം എന്ന നോവലിലെ ഒരു അധ്യായമാണ് ഇറച്ചിക്കോഴികൾ വിൽപ്പനക്ക്. മലയാളത്തിലെ ആദ്യ നോവൽ അപ്പു നെടുങ്ങാടിയുടെ കുന്ദലതയാണ്. എന്നാൽ ലക്ഷണമൊത്ത ആദ്യത്തെ മലയാള നോവൽ ചന്തുമേനോൻ്റെ ഇന്ദുലേഖയാണ്. അന്നു മുതൽ വ്യത്യസ്ത പ്രമേയങ്ങളും ആഖ്യാന രീതികളും സ്വീകരിച്ചുകൊണ്ട് കാലത്തിനനുസരിച്ച് നമ്മുടെ നോവൽ സാഹിത്യം മുന്നേറിക്കൊണ്ടിരിക്കുന്നു. വെറും വിനോദോപാധി എന്ന നിലവിട്ട് ഗൗരവമുള്ള സാമൂഹിക ജീവിത പ്രശ്നങ്ങളെ വിമർശന സ്വഭാവത്തോടെ വിശകലനം ചെയ്യുന്ന മാധ്യമമായി നോവൽ അവതരിപ്പിക്കപ്പെട്ടു. കാലാനുസൃതമായ വേർതിരിവിൽ ടി വി കൊച്ചുബാവയുടെ വ്യദ്ധസദനം ഉത്തരാധുനിക എഴുത്തിന് പ്രതിനിധാനം ചെയ്യുന്നു. തണലുകൾ നഷ്ടപ്പെടുന്ന വാർദ്ധക്യത്തിൻ്റെ ആശങ്കകളാണ് നോവലിസ്റ്റ് ഇവിടെ പങ്കുവെക്കുന്നത്. ടി വി കൊച്ചുബാവ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ തൃശ്ശൂർ ജില്ലയിലെ കാട്ടൂരിൽ ജനിച്ചു. നോവൽ, കഥാസമാഹാരം, വിവർത്തനം എന്നീ വിഭാഗങ്ങളിലായി ഇരുപത്തിമൂന്ന് കൃതികൾ രചിച്ചു. പ്രധാന കൃതികൾ: ഒന്നങ്ങനെ ഒന്നിങ്ങനെ, വീടിപ്പോൾ നിശബ്ദമാണ്, സൂചിക്കുഴിയിൽ ഒരു യാക്കോബ്, ഇറച്ചിയും കുന്തിരിക്കവും, ജാതകം, കിണറുകൾ, അവതാരിക ഭൂപടങ്ങൾക്ക്, ഗൃഹപാഠം, ഭൂമിശാസ്ത്രം, വ്യദ്ധസദനം, പെരുങ്കളിയാട്ടം, വിരുന്നുമേശയിലേക്ക് നിലവിളികളോടെ, കഥയും ജീവിതവും ഒന്നായി തീരുന്നതിനെപ്പറ്റി, ഉപജന്മം. സൂചിക്കുഴിയിലെ യാക്കോബ് എന്ന കൃതിക്ക് അങ്കണം അവാർഡും വ്യദ്ധസദനം എന്ന നോവലിന് കേരള സാഹിത്യ അക്കാദമി അവാർഡും ചെറുകാർ അവാർഡും ലഭിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് നവംബർ ഇരുപത്തിയഞ്ചിനാണ് അദ്ദേഹം മരണപ്പെട്ടത്. സിറിയക് ആന്റണി ഒരു ദരിദ്ര കുടുംബത്തിലെ അംഗമായിരുന്നു. പട്ടിണി സഹിക്കാഞ്ഞ് ഏഴാം ക്ലാസ്സിൽ പഠനം അവസാനിപ്പിച്ച് നാടുവിട്ട് നഗരത്തിലെത്തുന്നു. ഒരു വലിയ വീട്ടിലെ വേലക്കാരനായി. ആ വീട്ടിൽ ആഗ്നസ് എന്നൊരു മാലാഖക്കുട്ടി ഉണ്ടായിരുന്നു. വേലക്കാരൻ അവളെ പ്രേമിച്ച് വിവാഹം കഴിക്കുന്നു. അവളുടെ മാതാപിതാക്കൾ സമ്പാദിച്ചു കൂട്ടിയ വലിയ സ്വത്തിൻ്റെ ഉടമയായി സിറിയക് മാറുന്നു. ആഗ്നസ് മഹാരോഗം പിടിപെട്ട് മരണപ്പെടുന്നു. അവളുടെ ഓർമ്മകളിൽ മുഴുകിക്കഴിയുന്നതിനു പകരം സാറയെ അയാൾ രണ്ടാം ഭാര്യയാക്കുന്നു. ആഗ്നസുമായുള്ള ബന്ധത്തിലെന്ന പോലെ സാറയുമായുള്ള ജീവിതത്തിലും അയാൾക്ക് കുട്ടികൾ ജനിക്കുന്നില്ല.
സാറയുമായുള്ള ബന്ധത്തിൽ അയാളുടെ കുഞ്ഞിനെ പ്രസവിക്കാനുള്ള അവളുടെ ഇഷ്ടക്കേടായിരുന്നു കാരണം. വിവാഹശേഷം സിറിയക് ആന്റണി തന്റെ സ്വത്തുക്കളെല്ലാം സാറയുടെ പേരിലാക്കി. രണ്ടര വർഷത്തിന് ശേഷം അവൾ അയാളെ നിർബന്ധിച്ച് വൃദ്ധസദനത്തിലാക്കുന്നു. അവിടെ നിർമ്മല, കത്രീന, സൂസൻ എന്നീ നേഴ്സുമാർ അയാളുടെ പരിചാരകരായി മാറുന്നു. ഒരിക്കലെങ്കിലും വൃദ്ധസദനത്തിൽ സാറ തന്നെ കാണാൻ വരുമെന്ന് സിറിയക് പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ അയാളെ കാണാനെത്തുന്നത് സാറയുടെ കാമുകനായിട്ടുള്ള ഡൊമിനിക്കായിരുന്നു. സിറിയക് ആന്റണിക്ക് സാറയുമായുള്ള വിവാഹബന്ധം നിയമപരമായി വേർപെടുത്താനുള്ള ചില രേഖകളുമായിട്ടാണ് അയാൾ വരുന്നത്. ഡൊമിനിക് നീട്ടിയ മുദ്രപേപ്പറിൽ അയാൾ ഒപ്പുവെക്കുന്നു. പിന്നെ സിറിയക് ആന്റണിയുടെ ജീവിതം ഏറെ നാൾ നീണ്ടു നിൽക്കുന്നില്ല. അൻപത്തിയാറാം വയസ്സിൽ അയാൾ മരണത്തിന് കീഴടങ്ങുന്നു.
പാഠ സന്ദർഭം നോക്കാം.
ഇനി പാഠസന്ദർഭം നോക്കാം.
ഡിസംബറിലെ ഒരു തണുത്ത പ്രഭാതത്തിൽ സിറിയക് ആന്റണി എന്ന അമ്പത്തിയഞ്ചുകാരനെ നിർമ്മൽ ഭവൻ എന്ന വൃദ്ധസദനത്തിലേക്ക് കൊണ്ടുപോവുകയാണ് സാർ.
ഡിസംബറിലെ ഒരു തണുത്ത പ്രഭാതത്തിൽ സിറിയക് ആന്റണി എന്ന അമ്പത്തിയഞ്ചുകാരനെ നിർമ്മൽ ഭവൻ എന്ന വൃദ്ധസദനത്തിലേക്ക് കൊണ്ടുപോവുകയാണ് ഭാര്യയായിട്ടുള്ള സാറ.
വൃദ്ധസദന നടത്തിപ്പുകാരന് അവൾ വൻ തുക വാഗ്ദാനം ചെയ്തതുകൊണ്ട് മാത്രമാണ് അയാൾക്കവിടെ പ്രവേശനം ലഭിക്കുന്നത്.
വൃദ്ധസദന നടത്തിപ്പുകാരന് അവൾ വൻ തുക വാഗ്ദാനം ചെയ്തതുകൊണ്ട് മാത്രമാണ് അയാൾക്കവിടെ പ്രവേശനം ലഭിക്കുന്നത്. വൃദ്ധസദനം കണ്ടെത്തുന്നതിന് സാറ കാണിക്കുന്ന വ്യഗ്രത, അയാളെ അവിടെ എത്തിക്കുന്നതിനുള്ള അവളുടെ തന്ത്രപരമായ ഇടപെടൽ തുടങ്ങിയ കാര്യങ്ങൾ യാത്രക്കിടയിൽ അയാൾ ഓർക്കുന്നുണ്ട്.
വൃദ്ധസദനം കണ്ടെത്തുന്നതിൽ സാറ കാണിക്കുന്ന വ്യഗ്രത, അയാളെ അവിടെ എത്തിക്കുന്നതിനുള്ള അവളുടെ തന്ത്രപരമായ ഇടപെടൽ തുടങ്ങിയ കാര്യങ്ങൾ യാത്രക്കിടയിൽ അയാൾ ഓർത്തുപോകുന്നുണ്ട്.
നിർമ്മൽ ഭവൻ എത്തുന്നതിന് മുമ്പുള്ള ഇടറോഡിലേക്ക് വാഹനം തിരിയുമ്പോൾ ഒരു ബോർഡ് സിറിയക്കിൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നു.
നിർമ്മൽ ഭവനിൽ എത്തുന്നതിനുള്ള ഇടറോഡിലേക്ക് വാഹനം തിരിയുമ്പോൾ ഒരു ബോർഡ് അയാളുടെ ശ്രദ്ധയിൽപ്പെടുന്നു.
ഇറച്ചിക്കോഴികൾ വിൽപ്പനക്ക് എന്നെഴുതിയ ആ ബോർഡ് അയാൾക്ക് വ്യക്തമായി വായിക്കാൻ കഴിയുമായിരുന്നു.
ഇറച്ചിക്കോഴികൾ വിൽപ്പനക്കെന്നെഴുതിയ ബോർഡ് അയാൾക്കത് വ്യക്തമായി വായിക്കാൻ കഴിഞ്ഞു.
ഇറച്ചിക്കോഴികൾ വിൽപ്പനക്ക് എന്ന തലക്കെട്ട് ഒരു സാമൂഹിക പ്രശ്നത്തെ വിശകലനം ചെയ്യുകയാണിവിടെ. ജീവിത സായാഹ്നത്തിൽ വൃദ്ധനും ഇറച്ചിക്കോഴിയും തമ്മിൽ വ്യത്യാസമില്ല. കോഴിയെ പരിചരിക്കലും സമയാസമയങ്ങളിൽ തീറ്റ നൽകലും അതിനോടുള്ള സ്നേഹം കൊണ്ട് മാത്രമല്ല. കോഴി വളർത്തലും വിൽപ്പനയും ലാഭം മുന്നിൽ കണ്ടുള്ള ബിസിനസ് തന്ത്രം മാത്രമാണ്. ഏറ്റവും വേഗത്തിൽ ഭാരം വയ്ക്കാനുള്ള സൂത്രപ്പണികൾ ചെയ്ത് കൂടുതൽ ലാഭം നേടുകയാണ് അവരുടെ ലക്ഷ്യം. വൃദ്ധസദനങ്ങൾ കോഴി വളർത്തൽ കേന്ദ്രത്തിന് തുല്യമാകുന്ന സാമൂഹിക പരിതസ്ഥിതിയിലേക്ക് നാം എത്തപ്പെട്ടിരിക്കുന്നു. സിറിയക് ആന്റണിയെ സദനം നടത്തിപ്പുകാരൻ ഇർവാദി സ്വീകരിക്കുന്നത് അയാൾക്ക് വൻ തുക കിട്ടും എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. തലക്കെട്ടിൽ സൂചിപ്പിക്കും വിധം ഒരു ഇറച്ചിക്കോഴിയെ പോലെ ഭയത്തിനും മരണത്തിനുമിടയിൽ സിറിയക്ക് ഒറ്റപ്പെട്ടു പോകുന്നു. കൂടെയുള്ളവരിൽ ചിലർ യാത്രയാകുന്നത് അയാളെ കൂടുതൽ ഭയചകിതനാക്കുന്നു.
വർത്തമാനകാലത്ത് നമ്മുടെ ജീവിതം നിർണയിക്കുന്നതിൽ പരസ്യങ്ങൾക്കുള്ള പ്രധാന പങ്കും ഈ നോവൽ ചർച്ച ചെയ്യുന്നുണ്ട്. സാറ സിറിയക്കിൻ്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്ന നിർമ്മൽ ഭവൻ്റെ പരസ്യം നമുക്ക് നോക്കാം. നിർമ്മൽ ഭവൻ വൃദ്ധസദനം, പതിനാല് മുറികൾ, മുറികൾക്കെല്ലാം അറ്റാച്ച്ഡ് ബാത്റൂം, ജാലകങ്ങൾ തുറന്നിട്ടാൽ കുന്നുകളുടെ കാഴ്ചയും നീലാകാശവും മന്ദമാരുതനും, ചുറ്റുപാടും ചെടികളും പൂക്കളും കിളികളും. മുറികളാകട്ടെ വെളുത്ത ചായമിട്ടതും ശുചിത്വമാർന്നവയും. അന്തേവാസികളെ തൃപ്തിപ്പെടുത്തുന്ന തരത്തിലുള്ള ഭക്ഷണവും പ്രത്യേകം പരിശീലനം ലഭിച്ച നേഴ്സുമാരും. പ്രാർത്ഥനാ ഹാൾ, ആഴ്ചയിൽ ഒരു വട്ടം നിർബന്ധിതമായിട്ടുള്ള വൈദ്യപരിശോധന, രോഗങ്ങൾക്ക് ഇനം തിരിച്ച് സ്പെഷ്യലിസ്റ്റുകൾ. അങ്ങനെ സ്വർഗത്തിൻ്റെ ഒരു പരിച്ഛേദം. വയസ്സായെന്ന് തോന്നുമ്പോൾ ഇങ്ങോട്ട് വരിക, സ്വാഗതം. ആരെയും വശീകരിക്കുന്ന വിധം അത്യാധുനിക സൗകര്യങ്ങളാണ് അവിടെ ഒരുക്കിയിരുന്നത്. പരസ്യങ്ങളുടെ പകിട്ട് കണ്ട് പലരും നമ്മെ വഞ്ചിക്കുന്ന കാലമാണല്ലോ ഇത്. ഇവിടെ ഒരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. സിറിയക് ആന്റണിക്കായി കാത്തിരിക്കുന്ന വൃദ്ധസദനത്തെക്കുറിച്ചുള്ള പരസ്യം എങ്ങനെയുള്ളതായിരുന്നു? അപ്പം അതിൻ്റെ പേരെന്തായിരുന്നു? നിർമ്മൽ ഭവൻ എന്നായിരുന്നു ആ വൃദ്ധസദനത്തിൻ്റെ പേര്. പതിനാല് മുറികളുണ്ടായിരുന്നു. മുറികൾക്കെല്ലാം അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ജാലകങ്ങൾ തുറന്നിട്ടാൽ കുന്നുകളുടെ കാഴ്ചയും നീലാകാശവും എല്ലാം കാണാം. അപ്പം നിരവധി നേഴ്സുമാരുണ്ട്, നല്ല പരിചരണമാണ്, പ്രാർത്ഥനാ ഹാള്, ഡോക്ടർമാർ വരുന്നു. പിന്നെ പറയുന്നത് ഒരു വാക്കുണ്ട്, ആരെയും വശീകരിക്കുന്ന വിധം അത്യാധുനിക സൗകര്യങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ സ്വർഗത്തിൻ്റെ പരിച്ഛേദമായിരുന്നു. വയസ്സായെന്ന് തോന്നുമ്പോൾ ഇങ്ങോട്ട് വരിക. മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം കൂടി നോക്കാം. സിറിയക് ആന്റണിയെ വൃദ്ധസദനത്തിലെത്തിക്കാൻ സാറ നിരത്തുന്ന കാരണങ്ങൾ എന്തെല്ലാമായിരുന്നു? സ്വയം മനസ്സിലാക്കാനുള്ള വിവേകം അയാൾക്കില്ല. നിങ്ങൾക്ക് പിരി ലൂസായി പോയോ എന്ന് ഞാൻ സംശയിക്കുന്നു. ഇത് ആരുടെ വാക്യമാണെന്ന് ചോദ്യം ചോദിക്കാറുണ്ട് കേട്ടോ. നിങ്ങൾക്ക് പിരി ലൂസായി പോയോ, ഇത് സാറയുടെ വാക്യങ്ങളാണ്. അയാളുടെ ബുദ്ധിശൂന്യതയെ ബോധ്യപ്പെടുത്തുകയാണ് അവൾ. മാത്രമല്ല, വീട്ടു സാധനങ്ങൾ എറിഞ്ഞുടക്കുന്നത് മാനസിക തകരാറ് മൂലമാണെന്ന് അവൾ സ്ഥാപിക്കുന്നുമുണ്ട്. സൗകര്യപ്രദമായ ഒരിടം ഉണ്ടാക്കി അയാളെ ഒഴിവാക്കാനാണ് അവൾ ശ്രമിക്കുന്നത്. അയാളുടെ നോട്ടം അവളെ പീഡിപ്പിക്കുന്നതായും പരാതി പറയുന്നു. സാറ എന്ന കഥാപാത്രം ഭോഗമാണ് ജീവിത ലക്ഷ്യമെന്ന് വിചാരിക്കുന്നവളാണ്. ഭോഗമാണ് ജീവിത ലക്ഷ്യം. കുടുംബ ബന്ധങ്ങളിൽ ആത്മാർത്ഥതയില്ല. പണത്തിലും സൗന്ദര്യത്തിലും അഭിരമിക്കുന്നവളാണ് സാറ. മാതൃത്വ ചിന്തയില്ല. കപടമായ സ്നേഹമാണ്. പുരുഷനെ വഞ്ചിക്കുന്നവളാണ് സാറ എന്ന് പറയാം.
ഇറച്ചിക്കോഴികൾ വിൽപ്പനക്ക് എന്ന തലക്കെട്ടിൻ്റെ ഔചിത്യം വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. പല പ്രാവശ്യം പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. നമ്മൾ ഉത്തരം ക്ലാസ്സിൻ്റെ ആദ്യത്തിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാലും പ്രധാനപ്പെട്ട പോയിന്റുകൾ പറയാം. ജീവിത സായാഹ്നത്തിൽ വൃദ്ധനും ഇറച്ചിക്കോഴിയും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല. കോഴിയെ പരിചരിക്കലും സമയാസമയങ്ങളിലെ തീറ്റ നൽകലും അതിനോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല. കോഴി വളർത്തലിലെ വിൽപ്പനയും ലാഭവും മുൻനിർത്തിയുള്ള ബിസിനസ് മാത്രമാണിത്. ഇവിടെ വൃദ്ധസദനങ്ങളും ബിസിനസ് മാത്രമാണ് ലക്ഷ്യമാക്കുന്നത്. ജീവിതം ലാഭാധിഷ്ഠിതമായ കച്ചവടമാണ്. വൃദ്ധർ വളർത്തുകോഴികൾക്ക് തുല്യമാണ് എന്ന കാഴ്ചപ്പാട്. വൃദ്ധസദനം എന്ന നോവലിലെ സാറ വർത്തമാനകാല സ്ത്രീ സമൂഹത്തിലെ ഒരു ന്യൂനപക്ഷത്തെ പ്രതിനിധാനം ചെയ്യുന്ന കഥാപാത്രമാണോ? ഈ പ്രസ്താവനയോടുള്ള നിങ്ങളുടെ പ്രതികരണം തയ്യാറാക്കുക. ഉപന്യാസ ചോദ്യമായിട്ട് ചോദിക്കാറുള്ളതാണ്. നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെ ചേർത്ത് എഴുതി വെച്ചാൽ ഉത്തരമായി കേട്ടോ. ഒരു നായക്ക് കിട്ടുന്ന പരിചരണം പോലും വൃദ്ധന് ലഭിക്കുന്നില്ല. സ്നേഹവും പരിചരണവും ആവശ്യമുള്ള ഘട്ടത്തിൽ അവർ ഒറ്റപ്പെടലിൻ്റെ തടവറയിലാവുകയാണ്. അതവരിൽ ഭയവും രോഗങ്ങളും സൃഷ്ടിക്കുന്നു. മാതാപിതാക്കൾ മക്കൾക്ക് ബാധ്യതയാകുമ്പോൾ അവരെ ക്ഷേത്ര പരിസരത്തോ റെയിൽവേ സ്റ്റേഷനിലോ ഒക്കെ ഉപേക്ഷിക്കുന്ന കാഴ്ചയും കാണാറുണ്ട്. അപ്പോൾ ഒറ്റപ്പെടലിൻ്റെ സൂചന നൽകിക്കൊണ്ടാണ് നമ്മുടെ ഈ വൃദ്ധസദനം എന്ന നോവലിലെ ഇറച്ചിക്കോഴികൾ വിൽപ്പനയ്ക്ക് എന്ന അധ്യായം ആരംഭിക്കുന്നത് തന്നെ. മറ്റൊരു ക്ലാസ്സുമായി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.